വിജയിച്ചങ്ങനെ വിജയിച്ച്, വിജയിച്ചങ്ങനെ വിജയിച്ച്, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
വേറെ പ്രവർത്തകരാരാ ഉള്ളെ?
ഇന്ന് നീ റിപ്പോർട്ട് കിട്ടി അല്ല, കൈരളി ടി വിക്ക് ഒന്ന് കൊടുത്തു.
വളരെ വളരെ സന്തോഷമുണ്ട്. ഇതൊരു ചരിത്ര വിജയമാണ്. നമ്മുടെ കേരള കേരളത്തിലെ സംബന്ധിച്ചും തിരുവനന്തപുരത്തെ സംബന്ധിച്ചും ഇതൊരു വലിയ വലിയ വിജയം തന്നെയാണ്. Thiruvananthapuram corporation N D A B J P ഭരിക്കും എന്നത് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇവിടെ വരാൻ പോണു എന്നതിൻ്റെ അഭിമാനം, ചാരിതാർത്ഥ്യം. അതുപോലെ എല്ലാ ജനങ്ങളോടും നന്ദി. വോട്ട് ചെയ്ത എല്ലാവരോടും, എൻ്റെ കൂടെ നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച എല്ലാവരോടും, ശബരിമല ശാസ്താവിനോടും അനന്തപത്മനാഭനോടും ഭഗവാനോടും ശ്രീ പത്മനാഭനോടും എല്ലാവരോടും വളരെ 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 നന്ദി നന്ദി അത്രയും മാത്രമേ പറയാനുള്ളൂ.
മാഡം, ഒരു ഉദ്യോഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പാർലമെന്റ് രംഗത്തേക്ക് പോവുകയാണ്.
സ്ഥാനാർത്ഥിത്വത്തെ അവഹേളിച്ച സി പി എമ്മിനുള്ള വലിയൊരു തിരിച്ചടിയായി മാറിയില്ലേ ഇത്?
ആ
വേറൊരു തലത്തിലാണ് ഇനി ജീവിതം മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണത്?
നോക്കട്ടെ, ഞാനിപ്പോൾ കൗൺസിലറാണ്, അത് മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ. എൻ്റെ വിവാദങ്ങൾ എല്ലാം തിരിച്ചടിച്ചു എന്നുള്ളതിൻ്റെ വലിയ തെളിവല്ലേ. ഈവൻ തിരുമല പോലും, തിരുമലയിൽ വൻ ഭൂരിപക്ഷമല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പം ശരി, ആ അതെ അതെ തീർച്ചയായിട്ടും അവിടെയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം തോന്നുന്നു.
അനിലേട്ടന്റെ ആത്മഹത്യ പോലും ഒരു വാദവിഷയമാക്കാൻ ശ്രമിച്ചവർക്കുള്ള തിരിച്ചടി, ജനങ്ങൾ കൊടുത്ത തിരിച്ചടി.
ആയിരത്തി എത്രയോ പരം വോട്ടുകൾക്കല്ലേ ദേവിമാ ജയിച്ചത്. ഞങ്ങളെല്ലാവരും ജയിച്ചു വന്നിരിക്കുകയാണ്. അയ്യപ്പൻ രക്ഷിച്ചു. ശരി.
എങ്ങനെയുണ്ട് ബി ജെ പിയുടെ വലിയ ലീഡ് നില പലയിടത്തും ഉണ്ട്. എന്തൊക്കെ
തീർച്ചയായിട്ടും ബി ജെ പി കോർപ്പറേഷൻ ഭരണം പിടിക്കും. ബി ജെ പിയുടെ വലിയ വിജയം തന്നെയാണത്. നമ്മുടെ വികസന തുടർച്ച എന്നുള്ള അതാണ്, വികസിത അനന്തപുരി എന്നുള്ള നമ്മുടെ മുദ്രാവാക്യം തന്നെയാണ് നമ്മുടെ മുൻപിലുള്ളത്.
ഹലോ, സി പി എം കോട്ടകളൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സി പി എം കോട്ടകളിലൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇടവക്കോടും ഏകദേശം വിജയത്തിന്റെ പാതയിലാണ്. ചേങ്കോട്ടോണം ഇതെല്ലാം നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നു. ഉറപ്പായിട്ടും ഞാണ്ടർകോണം എല്ലാം ബി ജെ പി പിടിച്ചെടുത്തിരിക്കുകയാണ്. ഉറപ്പായിട്ടും കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കും. വികസിത അനന്തപുരി എന്നുള്ള നമ്മുടെ മുദ്രാവാക്യം ഉറപ്പായിട്ടും നടക്കും.
L D F B J P മത്സരമാണല്ലോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
യു ഡി എഫിന്റെ പേര് പോലും കേൾക്കുന്നില്ല എന്നുണ്ട്. എന്താ തോന്നുന്നു?
തീർച്ചയായിട്ടും ഇതുവരെ രണ്ട് മുന്നണികളും ഭരിച്ചു മുടിച്ചൊരു സ്ഥലമാണ്. ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട്. നഗരത്തിൽ എന്താണ് നാട്ടിന് വേണ്ടതെന്ന് ജനങ്ങൾക്കറിയാം. ഓരോ കൊള്ളയും കാര്യങ്ങളും കൊള്ള നമ്മുടെ സ്വർണ്ണക്കൊള്ള എല്ലാം നമ്മൾ കാണുന്നതാണ്. ജനങ്ങൾ ഓരോന്നും അറിയുന്നതാണ്. ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ വിജയം എന്ന് പറയുന്നത്. നമ്മുടെ വിജയം എന്ന് പറയുന്നത് ജനങ്ങളെല്ലാം നമ്മൾ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവ് തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഏഹ്, തെരഞ്ഞെടുപ്പിനെ ബാധിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ നമ്മുടെ പത്ത് വർഷം ഭരിക്കുന്ന ബി ജെ പിയുടെ വാർഡിൽ വികസന തുടർച്ച എന്നുള്ള രീതിക്കാണ് ജനങ്ങളെല്ലാം അംഗീകരിച്ചത്.
നഗരസഭയിലുണ്ടാകും. നഗരസഭയിലെ എൽ ഡി എഫിന്റെ ഭരണം ഒന്ന് മാറിക്കിട്ടാനായിട്ട് പത്ത് ലക്ഷത്തിലധികം വരുന്ന പൊതുസമൂഹം കാത്തു നിൽക്കുകയാണ്. ആ അവസരം ജനം വിനിയോഗിച്ചു എന്നുള്ളതാണ്.
വിജയത്തിന് ക്രെഡിറ്റ് ആർക്കാണ്?
തീർച്ചയായിട്ടും അത് ബി ജെ പി എന്ന സംഘടനാ സംവിധാനത്തിന്റെ ക്രെഡിറ്റാണ്.
തന്നെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതുവരെയുള്ള ഭരണം അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമൊക്കെ ആയിരുന്നു. ഇപ്പോ ആ, വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നത് എന്താ തോന്നുന്നു? എന്താ ഈ ഒരു സന്തോഷം തന്നെയാണ് അറിയാൻ വേണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷം. പുതിയ വാർഡാണ്. അപ്പോ ഇത്രയും അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ എന്നിൽ വിശ്വാസം അർപ്പിച്ച് വോട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം തീർച്ചയായിട്ടും ഒരു ഓളം നിങ്ങൾക്ക് മനസ്സിലാവും, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഓളം തിരുവനന്തപുരം നഗരസഭ മൊത്തം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ജനങ്ങൾ തന്നെ ഒരുപാട് മാറ്റമുണ്ട്. അവരൊരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു ഫലമാണ് ഇത്രയും വാർഡുകളൊക്കെ തന്നെ ബി ജെ പി പിടിച്ചത്. അപ്പൊ അതിലൊരു ഭാഗമാകുവാൻ സാധിച്ചത് ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും കരുമാവുന്ന പുതിയ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോ പുതിയ വാർഡിൽ തന്നെ ഇത്രയും ഒരു ഭൂരിപക്ഷം നേടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ വരുന്ന അഞ്ചു വർഷവും അവരിൽ ഒരാളെ അവരോടൊപ്പം തന്നെ ഉണ്ടാകും.
കേരളത്തിലെ ബി ജെ പി എന്നുള്ളത് അത്ര സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ തവണത്തെ ലിസ്റ്റ് വരുമ്പോ, റിസൾട്ട് വരുമ്പോ ബി ജെ പിയുടെ നല്ലൊരു സാന്നിധ്യം ആ, വ്യക്തമാകുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഓരോരുത്തരും മാറ്റം ആഗ്രഹിക്കുകയാണ്.
അപ്പോ എന്താണ് പറയാ?
അവർക്ക് വ്യക്തമായിട്ട് അറിയാം തിരുവനന്തപുരം നഗരസഭയായാലും കേരളത്തിലും ഒക്കെ തന്നെ നടക്കുന്ന കാര്യങ്ങൾ, അഴിമതിയായാലും അക്രമമായാലും ഒക്കെ തന്നെ ഇവിടുത്തെ ഓരോ ജനങ്ങളും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നു. അതിന്റെ ഒരു ഫലമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം.
വൈറൽ സ്ഥാനാർത്ഥി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത് മാധ്യമങ്ങളൊക്കെ തന്നെ. ഇപ്പോ വിജയിക്കുക കൂടെ ചെയ്തിരിക്കുകയാണ്. അപ്പോ ആ, ഇനി അങ്ങോട്ടും ജനങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ അതുപോലെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാഗ്ദാനങ്ങളൊക്കെ തന്നെ പാലിക്കാൻ തന്നെ നൂറ് ശതമാനം ശ്രമിക്കും.
ശ്രദ്ധിക്കുക, അറുപത്തി രണ്ട് മുതൽ അറുപത്തിയേഴ് വരെയുള്ള വാർഡ് മുതൽ അറുപത്തിയേഴ് വരെയുള്ള
നീ എവിടെ നിൽക്കുന്നേ? ആ, അങ്ങേരെ കണ്ടു ഞാൻ. ഓപ്പോസിറ്റ് നോക്ക്, ഓപ്പോസിറ്റ് നോക്ക്.
ആയിരത്തി ഇരുപത്തിയേഴ് വോട്ട്. ശ്രീ എച്ച് ബേബി എണ്ണൂറ്റി ഒന്ന് വോട്ട്. അൻപത്തിരണ്ട് മുടവൻമുകൾ വാർഡിലേക്ക് ശ്രീ വി ഗോപകുമാർ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ലേക്കായി കൗണ്ടിംഗ് ഹാളിലേക്ക് വരാവുന്നതാണ്.